അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഇപ്പോൾ ഉസ്താദിൻ്റെ ക്ലാസ്സിൽ മുമ്പ് കേട്ടല്ലോ, മറ്റേ ഉളുഹിൻ്റെ ശേഷം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ എന്ന സൂറത്ത് പ്രത്യേക ഓതൽ സുന്നത്തിന്റെ മൂന്ന് വട്ടം എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞു. എന്താണ് അറിയാൻ കഴിഞ്ഞു, മറ്റേ സൂറത്തുൽ ഇഖ്ലാസും അതേമാതിരി ആയത്തുൽ കുർസിയൊക്കെ ഓതണം അങ്ങനെ ഉണ്ടെന്നുണ്ട്. അത് എങ്ങനെയാ ഉളുവിൻ്റെ ശേഷം അങ്ങനെ ആ ഇഖ്ലാസും ആയത്തുൽ കുർസിയും സുന്നത്തായി വന്നിട്ടുണ്ടോ?
അല്ലാഹ്,
അല്ല ഇന്ന അൻസൽനാഹു മാത്രമേ ഉള്ളൂ, അതും ഫുഖാഹ് പറഞ്ഞത് തന്നെയാണോ? ഇൻഷാ അല്ലാഹ് അതും കൂടി ഒന്ന് ഉസ്താദ് വിശദീകരിക്കണം.
വുളൂഇനുക്ക് ശേഷം ഒരുപാട് പ്രാർത്ഥനകളും ദിക്റുകളും സൂറത്തുകളൊക്കെ പറയുന്നുണ്ട്. ഒന്ന് രണ്ടും മൂന്നും ഒന്നുമല്ല. പതിമഹത്തായിട്ട് നമ്മളൊക്കെ കൊണ്ടുവരുന്നൊരു പ്രാർത്ഥന രണ്ട് കൈയും കണ്ണുകളും മേപ്പോട്ട് ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. അതിൻ്റെ പുറമെ ഒട്ടനേകം പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഇന്നാൻസൽനാഹു എന്ന് പറയുന്ന സൂറത്തുകളൊക്കെ. അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന സൂറത്ത് ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ് ഇതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ചില കിതാബുകളിലൊക്കെ ചില ഇമാമിയങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോ ആയത്തുൽ കുർസി ഇതുപോലെ വുളൂഇനുക്ക് ശേഷം കിബിലക്ക് മുന്നിട്ടിട്ട് തന്നെ രണ്ട് കൈയൊന്നും കണ്ണും മേപ്പോട്ട് ഉയർത്തണമെന്നില്ല, കിബിലക്ക് മുന്നിട്ടിട്ട് തന്നെ ആയത്തുൽ കുർസിയോ അതിലും സുന്നത്തുണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് ഫുഖഹ പറയുന്നുണ്ട്. മഹാനായ ഇമാം ബാഫദുൽ ഹദറമി റളിയല്ലാഹു അൻഹുവിന്റെ ഷാഫി മദ്ഹബിൽ അറിയപ്പെട്ട കിതാബാണ് അൽ മുഖദ്ദമത്തുൽ ഹദറമിയ എന്ന കിതാബ്. അതിൻ്റെ അറിയപ്പെട്ട ഒരു ഷറഹാണല്ലോ ഈ പറയുന്ന ബുഷ്റുൽ കരീം, ബാഷ് റളിയല്ലാഹു അൻഹു ബുഷ്റുൽ കരീം. ഇത് മുഖദ്ദമത്തുൽ ഹദറമിയുടെ അറിയപ്പെട്ട ഷറഹാണ് ബുഷ്റുൽ കരീം. ഈ ബുഷ്റുൽ കരീമിന്റെ ഒന്നാം വാള്യത്തിൽ ഇത് പറയുന്നുണ്ട് ആയത്തുൽ കുർസി സുന്നത്തുണ്ട് എന്നുള്ളത്. ഇന്നാൻസൽനാഹു അതിൽ സുന്നത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയുന്നുണ്ട് ആയത്തുൽ കുർസി ഉണ്ടോ ബിലാ റഫീൻ, കയ്യൊന്നും മേപ്പോട്ട് ഉയർത്തണമെന്നില്ല, കിബിലക്ക് മുന്നിട്ട് തന്നെ ഈ പറയുന്ന ആയത്തുൽ കുർസിയോ അതിലും സുന്നത്തുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തും അതിലും സുന്നത്തുണ്ട് എന്ന് ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയ ബഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബിലും പറയുന്നുണ്ട് വ്യക്തമായിക്കൊണ്ട്. ബഗിയയുടെ ഒന്നാം വാള്യം ഇതിന്റെ മുന്നൂറ്റി മൂന്നാമത്തെ പേജിൽ ഇതിലും പറയുന്നത് ഇന്നാ അൻസൽനാഹു എന്ന് പറയുന്ന സൂറത്തുണ്ട് എന്നുള്ളത് അത് ഏറെക്കുറെ ഒരുപാട് കിതാബിൽ പറയുന്നുണ്ട്. എന്നിട്ടിവിടെ പറയുന്നുണ്ട് യുസന്നു ഖിറാഅത്തുൽ ഇഖ്ലാസ് ഉണ്ടോ, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് അതിലും സുന്നത്തുണ്ട് എന്നുള്ളത്. അപ്പൊ അത് ഫുഖാഹ് പറഞ്ഞ തന്നെയാണ്. അപ്പൊ നമുക്ക് സമയമുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊണ്ടൊക്കെ ചെയ്യാം. അതൊക്കെ നമ്മൾ അതിന്റെ വിശാലത ഇതിന്റെ മുമ്പുള്ള ക്ലാസ്സിലൊക്കെ നോക്കിയാൽ അവിടെയൊക്കെ നമ്മൾ അതിന്റെ ധാരാളം വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും ഒക്കെ അതിൽ സുന്നത്തുണ്ട് എന്ന് ഫുഖാഹ് പറഞ്ഞ തന്നെയാണ് കേട്ടോ.